പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എ എസ് ആറിനെ വിളിച്ച് ശ്യാം ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും ശ്യാമിൻ്റെ കളി തുടങ്ങിയിട്ടേയുള്ളൂ, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ നടക്കില്ല. നിന്നെ മുട്ടുകുത്തിച്ചിരിക്കും. എന്നെ വീട്ടിൽ നിന്ന് നീ പുറത്താക്കിയേക്കാം, പക്ഷേ അഞ്ജലിയുടെ മനസ്സിൽ നിന്ന് എന്നെ പുറത്താക്കാൻ നിനക്ക് സാധിക്കില്ലടാ. എന്നെക്കുറിച്ച് ഓർമ്മകൾ അവൾക്ക് തരുന്ന ഒരു സമ്മാനം കൊടുത്തിട്ട് തന്നെയാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ എ എസ് ആർ. പക്ഷേ എ എസ് ആറിനെ സമാധാനിപ്പിക്കുന്നതിനായി ശ്രുതി എത്തുകയും ചെയ്യുന്നു. ഇനിയൊരിക്കലും ശ്രുതിയെ കൈവിടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ് ഇപ്പോൾ എ എസ് ആർ. അതിനിടയിലാണ് അവരുടെ പ്രണയം തകർക്കുന്നതിന് വേണ്ടി പുതിയൊരാൾ കടന്നു വരുന്നത്. അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതം തകർക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ അശ്വിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന ശ്യാമാകട്ടെ പുതിയ നീക്കങ്ങൾ പലതും അവളെ ഉപയോഗിച്ച് പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് വരികയാണ്. ഇത് ശ്രുതിക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.